ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസ് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടായിരിക്കും. കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട ഹൈക്കോടതി പോലീസുകാരായ പ്രതികളെയാണ് വെറുതെ വിട്ടത്. ഒന്നാം പ്രതിയുടെ വധശിക്ഷയും റദ്ദാക്കി. അന്വേഷണത്തിൽ സി ബി ഐക്ക് വീഴ്ചയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, ഉദയകുമാർ എന്ന ഒരു സാധാരണക്കാരായ മനുഷ്യൻ പോലീസിന്റെ പിടിയിലാകുന്നുണ്ട്. ആ സംഭവം നടന്ന ദിവസം വൈകുന്നേരം രാത്രി എട്ട് മണിയോടുകൂടി അയാൾ മരിക്കുന്നുണ്ട്. അയാൾക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും ഉരുട്ടിയുമാണ് ഉദയകുമാർ കൊല ചെയ്യപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളടക്കം കൈവശമുണ്ട്, ലഭ്യമായതാണ്. ഈ പോലീസുകാർ മുഴുവനും ഈ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും കുറ്റവിമുക്തരാക്കപ്പെടുകയും ചെയ്യുകയാണ്. ഉദയകുമാർ എങ്ങനെയാണ് മരിച്ചത്? പിന്നെ
മാധു മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസായിരുന്നു ഫോർട്ട് സ്റ്റേഷനിൽ ഉദയകുമാറിനെ ഉരുട്ടിക്കൊലപ്പെടുത്തി എന്ന സംഭവം. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ, പ്രതികളുടെ അപ്പീൽ ഹർജി പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നത്. പോലീസുകാരായിട്ടുള്ള പ്രതികളെയാണ് വെറുതെ വിട്ടിരിക്കുന്നത്. ഒന്നാം പ്രതി കെ ജിതകുമാർ, ജിതകുമാറിന്റെ വധശിക്ഷ അന്ന് വിധിച്ചിരുന്നു. ആ വധശിക്ഷ ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്. കൂടാതെ ഇ കെ സാബു, അജിത് കുമാർ, ഹരിദാസ് ഈ പ്രതികളെയാണ് ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. നേരത്തെ ശ്രീകുമാർ എന്ന് പറയുന്ന പ്രതി ഉണ്ടായിരുന്നു, വധശിക്ഷയുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം മരിച്ചുപോയിരുന്നു. അതോടൊപ്പം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ബി ഐ കോടതിയാണ് അന്ന് ഇവർക്ക് ശിക്ഷ വിധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സി ബി ഐയുടെ അന്വേഷണത്തിൽ വീഴ്ചയുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതികളെ, പോലീസുകാരായിരുന്ന പ്രതികളെ വെറുതെ വിടാനുള്ള നടപടി എന്നതാണ് വ്യക്തമാകുന്നത്. ഉത്തരവിന്റെ പൂർണ്ണ രൂപം ലഭ്യമായാൽ മാത്രമേ അതിന്റെ വിശദാംശങ്ങൾ ലഭിക്കുകയുള്ളൂ. എന്തായാലും രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്കാണ് ഈ ഉദയകുമാറിനെ പോലീസ് അന്ന് കസ്റ്റഡിയിൽ എടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ പോലീസ് മർദ്ദനം ഉണ്ടായിട്ടില്ല എന്ന നിലപാടാണെന്ന് പോലീസ് സ്വീകരിച്ചത്. പക്ഷേ പിന്നീട് ആർ ഡി ഒ അടക്കം നേതൃത്വത്തിൽ വലിയ ജനകീയ പ്രതിഷേധം ഉണ്ടാവുകയും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റീപോസ്റ്റ്മോർട്ടം അടക്കം നടത്തുകയും ചെയ്തു. അതിലാണ് ഈ തുടയലടക്കം പൊട്ടിയാണ് ഇത്തരത്തിൽ മരണം സംഭവിച്ചതെന്ന് വ്യക്തമായി. വലിയ രീതിയിലുള്ള മർദ്ദനം സ്റ്റേഷനകത്ത് വെച്ച് ഉദയകുമാർ നേരിട്ടു എന്ന വിവരമടക്കം പുറത്തേക്ക് വരികയും അതിൽ അന്വേഷണം നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പ്രതിയാക്കുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയ കേസാണിത്. ആ കേസിലാണിപ്പോൾ ഇത്രയും പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നത്.
രാഗിൻ, അതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നു, എട്ട് മണിക്ക് ഇയാൾ മരിച്ചു പോകുന്നു. ഈ ആറു മണിക്കൂർ കൊണ്ട് ഒരു മനുഷ്യൻ ഈ ലോകത്ത് അനുഭവിക്കാവുന്ന മുഴുവൻ വേദനയും അനുഭവിച്ചാണ് ഇയാൾ മരിച്ചു പോകുന്നത്. എത്രത്തോളം കേരളം ചർച്ച ചെയ്യപ്പെട്ടൊരു കേസാണ്. അതിൽ രണ്ട് പ്രതികൾക്ക് വധശിക്ഷയും മറ്റുള്ളവർക്ക് തടവ് ശിക്ഷയും രണ്ട് ലക്ഷം രൂപ വീതം പിഴയും എല്ലാം കോടതി വിധിക്കുന്നത് വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്. ആ തെളിവുകൾ മുഴുവനും ഇല്ലാതെ പോകുന്നത് എങ്ങനെയാണ്? സി ബി ഐക്ക് അന്വേഷണത്തിൽ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ തുടരന്വേഷണം എന്നതല്ലേ നീതി?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രണ്ടായിരത്തി അഞ്ചിൽ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇത്രയും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഈ മോഷണക്കുറ്റം ആരോപിച്ചാണ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. കയ്യിലുണ്ടായിരുന്ന പൈസ സംബന്ധിച്ച് രണ്ടുപേർ ചോദിച്ചപ്പോൾ അതിൽ തർക്കമുണ്ടാകുകയും അത് മോഷണമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണെന്ന് പോലീസ് ഇത്തരത്തിൽ കസ്റ്റഡിയിലെടുക്കുന്നത്. അന്ന് ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് അന്ന് നേരിട്ടത്. അതിന്റെ വിശദാംശങ്ങളടക്കം പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് സി ബി ഐ ഇതിൽ അന്വേഷണം നടത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിലുണ്ടായ സംഭവത്തിൽ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിൽ ഉത്തരവ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടോടുകൂടിയാണ് ഇതിന്റെ ഉത്തരവ് വരുന്നത്. അതിനുശേഷം ഈ പ്രതികൾ അപ്പീൽ നൽകി. ഈ അപ്പീലിൽ ഈ സി ബി ഐയുടെ എൻക്വയറിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതിലാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇത് പരിഗണിച്ചുകൊണ്ട് ഈ പറയുന്ന പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നത്. മാധു സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ
രാഗിൻ, ഇതിലൊരു ഒരു വനിതാ പോലീസ് സാക്ഷി പറഞ്ഞിരുന്നല്ലോ. ഈ കേസിൽ വനിതാ പോലീസ് സാക്ഷി പറയുകയും അവരെ സി ബി ഐ മാപ്പുസാക്ഷിയാക്കുകയും ഒക്കെ ചെയ്തില്ലേ? അപ്പോ വിചാരണ വേളയിൽ കോടതിക്ക് പരിഗണിക്കാൻ തെളിവുകളുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്, ദൃക്സാക്ഷി മൊഴികളുണ്ട്, മറ്റു പലതുമുണ്ട്. പക്ഷെ ഒരു അന്വേഷണ ഏജൻസിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നൊരു കേസ് എന്നൊരൊറ്റ കാര്യം കൊണ്ട് ഇത്രയും കാലത്തിന് ശേഷം ആ പ്രതികളെ മുഴുവൻ വെറുതെ വിടുമ്പോൾ ഇല്ലാതെ പോയൊരു ജീവന് നിയമം എങ്ങനെയാണ് നീതി കിട്ടിയെന്ന് പറയുക?
തീർച്ചയാണ്. കാരണം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. അന്ന് ആദ്യഘട്ടത്തിൽ ഈ കേസിൽ ഫോർട്ട് സ്റ്റേഷനിൽ ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കുന്ന ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ശ്രമിച്ചത്. പക്ഷേ അതിനുശേഷം ഈ കാര്യങ്ങൾ കൂടുതൽ വെളിപ്പെടുകയായിരുന്നു. സി ബി ഐ എൻക്വയറി ആവശ്യപ്പെടുന്നു, സി ബി ഐ അന്വേഷിക്കുന്നു, അന്വേഷിച്ച് തെളിവ് സഹിതം റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ കോടതി വിധി പറയുന്നത്. ഇത്രയധികം പേരെ അല്ലെങ്കിൽ ഈ പോലീസുകാരായിട്ടുള്ള പ്രതികളാണ്, അവരെ അടക്കം ശിക്ഷിച്ചുകൊണ്ടാണ് ഈ ഉത്തരവ് വരുന്നത്. ആറു പേർ കുറ്റക്കാരാണ് എന്നാണ് അന്ന് കോടതി കണ്ടെത്തിയത്. അതിൽ ഒരാൾ വിചാരണ വേളയിൽ മരിച്ചുപോയിരുന്നു. അതോടൊപ്പം തന്നെ സോമൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ അന്ന് വിചാരണ വേളയിൽ മരിച്ചുപോയിരുന്നു. അതിനുശേഷം ശിക്ഷ വിധിക്കപ്പെട്ട ശേഷവും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മരിക്കുകയുണ്ടായി. തുടർന്ന് നാല് പേരുടെ അപ്പീൽ പെറ്റീഷനാണ് ഹൈക്കോടതിക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ കോടതി ഉത്തരവിന്റെ പൂർണ്ണരൂപം ലഭ്യമായാൽ മാത്രമേ എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി ഈ പ്രതികളെ വെറുതെ വിട്ടത്, സി ബി ഐക്ക് മേൽ എന്തൊക്കെ ആരോപണങ്ങളാണ് കോടതി ഉന്നയിക്കുന്നത് എന്നത് വ്യക്തമാവുകയുള്ളൂ. പക്ഷേ പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതിൽ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഈ അന്വേഷണ നടപടിക്രമങ്ങളിലടക്കം വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു ഒരു പ്രതികളെ വെറുതെ വിടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുള്ളത്.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.